Hello guys, welcome back. പ്ലസ് വൺ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. പ്ലസ് വൺ സെക്കൻഡ് അലോട്ട്മെന്റ് result എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കേണ്ടത്, അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ എന്തൊക്കെ ചെയ്യണം, അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, സെക്കൻഡ് അലോട്ട്മെന്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. വെറുതെ പോയിട്ട് താൽക്കാലിക അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. പ്ലസ് വൺ അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എന്നെ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഞാൻ വേണമെങ്കിൽ ID താഴെ കൊടുക്കാം. അതേപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ആദ്യം സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക? ഫസ്റ്റ് അലോട്ട്മെന്റ് നിങ്ങൾക്കറിയാം, പറഞ്ഞ ഡേറ്റിന്റെ തലേ ദിവസം തന്നെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് നമുക്ക് ഇന്ന് രാത്രിയോട് കൂടിയിട്ട് പ്രതീക്ഷിക്കാം. ജൂൺ 12-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്. എങ്കിലും ചിലപ്പോൾ ഇന്ന് രാത്രിയോട് കൂടിയിട്ട് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ HSCAP website നിങ്ങൾക്കറിയാം, ആ വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ വരും. അതേപോലെ തന്നെ മുകളിൽ സ്റ്റാറ്റസ് ബാർ ആയിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള അതിങ്ങനെ റൺ ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എന്തായാലും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പ് വഴി ഞാൻ അറിയിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കേണ്ടത്? സിമ്പിളാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് എങ്ങനെയാണോ നോക്കിയത്, സെയിം പ്രോസസ്സാണ്. കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറയുന്ന ഓപ്ഷൻ സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും അപേക്ഷ നൽകിയ ജില്ലയും കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. നിങ്ങൾക്ക് അലോട്ട്മെന്റ് റിസൾട്ട് കാണാൻ സാധിക്കും. അലോട്ട്മെന്റ് റിസൾട്ട് നോക്കിയതിന് ശേഷം അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുടെ കാര്യം ആദ്യം പറയാം. സെക്കൻഡ് അലോട്ട്മെന്റിലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, പാനിക് ആവേണ്ട ആവശ്യമില്ല. കാരണം ഇതോടുകൂടെ അലോട്ട്മെന്റ് പ്രോസസ്സ് കഴിഞ്ഞു എന്നല്ല. ഇനി അതല്ല, ഇനി ഒരു അലോട്ട്മെന്റും കൂടെ അല്ലേ ഉള്ളൂ, അപ്പൊ അതിനെനിക്ക് കിട്ടുമോ എന്നുള്ള വേവലാതി ഒന്നും വേണ്ട. കാരണം ഒരു അലോട്ട്മെന്റ് മാത്രമല്ല ഉള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം സപ്ലിമെന്ററി ഘട്ടം ആരംഭിക്കുന്നുണ്ട്. സപ്ലിമെന്ററി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഉണ്ട്. ഇതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ സ്പോട്ട് അഡ്മിഷൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഉള്ളതാണ്. അപ്പൊ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തേർഡ് അലോട്ട്മെന്റ് വരെ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് അപേക്ഷ ഇനി എഡിറ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിക്കില്ല. തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം സപ്ലിമെന്ററി ഘട്ടം ആരംഭിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ തേർഡ് അലോട്ട്മെന്റിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ മാത്രമേ അപേക്ഷ ഒന്ന് പുതുക്കിയിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ തേർഡ് അലോട്ട്മെന്റ് വരെ ഒന്ന് കാത്തിരിക്കുക.
ഇനി സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഏത് സ്കൂളിലാണ് ഏത് കോഴ്സിനാണ് അഡ്മിഷൻ കിട്ടിയത് എന്ന് നോക്കുക. രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഗവൺമെന്റ് സമയം അനുവദിച്ച് തരുള്ളൂ. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സമയം കുറച്ച് വൈകിയാലും ഡിലേ ആയാലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആ ഡേറ്റിൽ തന്നെ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, താല്പര്യമില്ലാത്തൊരു സ്കൂളോ കോഴ്സോ ആണ് കിട്ടുന്നത് എങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു കോഴ്സ് അല്ലെങ്കിൽ സ്കൂള് തേർഡ് അലോട്ട്മെന്റിൽ കിട്ടും എന്ന് വിചാരിച്ചിട്ട് സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാതെ തേർഡ് അലോട്ട്മെന്റ് വരെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയ സ്കൂളും പോകും, തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുകയും ചെയ്യൂല, അപ്പം സീറ്റ് കിട്ടൂല. അപ്പം സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്കൂളിലായിക്കോട്ടെ ഏത് കോഴ്സിനായിക്കോട്ടെ പോവുക, അഡ്മിഷൻ എടുക്കുക. എന്തൊക്കെയാണ് രേഖകൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. TC, SLC certificate അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, അതേപോലെ തന്നെ ഗ്രേസ് മാർക്കിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കരുതുക, ഫീസ് കരുതുക. ഇതൊക്കെ ആയിട്ടാണ് നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഷ്ടപ്പെട്ട സ്കൂളോ ഇഷ്ടപ്പെട്ട കോഴ്സോ ആണ് നിങ്ങൾക്ക് ലഭിച്ചത് എങ്കിൽ നിങ്ങൾ പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെ എടുക്കുക. ഇനി താല്പര്യമില്ലാത്തൊരു സ്കൂളോ കോഴ്സോ ആണ് കിട്ടുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ നിങ്ങൾ ടെമ്പററി ആയിട്ടുള്ള അഡ്മിഷൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അങ്ങനെ ടെമ്പററി എടുക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇപ്പൊ നിങ്ങൾ ഈ സ്കൂളിൽ ടെമ്പററി ആയിട്ട് എടുത്തു, തേർഡ് അലോട്ട്മെന്റിൽ ഏതൊക്കെ സ്കൂളുകളാണ് പരിഗണിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും മാത്രം കൊടുക്കുക. അവിടെ ഒരു ബൈ ചാൻസ് നിങ്ങൾ കൊടുക്കാതിരിക്കുക. കാരണം എന്നറിയോ, തേർഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് നിങ്ങളുടെ ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള അവസരം കഴിഞ്ഞു. തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ ഏത് കോഴ്സിന് കിട്ടിക്കഴിഞ്ഞാലും പോവുക, പെർമനന്റ് അഡ്മിഷൻ. അവിടെ ടെമ്പററി ഇല്ല, ടെമ്പററി അതോടുകൂടെ കഴിഞ്ഞു. അല്ല, സെക്കൻഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് ടെമ്പററി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ടെമ്പററി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ ഹയർ ഓപ്ഷൻസുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകൾ തേർഡ് അലോട്ട്മെന്റിൽ ഏതൊക്കെ സ്കൂളുകളാണ് പരിഗണിക്കേണ്ടത് എന്ന് സ്കൂളിൽ നിന്ന് നിങ്ങളോട് ചോദിക്കും. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന സ്കൂള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും ഇഷ്ടപ്പെട്ട കോഴ്സും മാത്രമായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി എടുക്കുന്നവർ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും മാത്രം തേർഡ് അലോട്ട്മെന്റിൽ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഹയർ ഓപ്ഷൻസുകൾ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം.
അതേപോലെ തന്നെ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആദ്യം കിട്ടിയ സ്കൂളിൽ നിന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന സ്കൂളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വന്നിട്ട് അഡ്മിഷൻ എടുക്കണം. അവിടെ നിന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കാം. എന്നിട്ട് തേർഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കാം. ഇനി എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടിയ സ്കൂളിൽ ഒന്നും കൂടെ ടെമ്പററി ആയിട്ട് എടുക്കാം. കഴിഞ്ഞ വർഷം വരെ അങ്ങനെ ഉണ്ടായിരുന്നു. ഒന്നും കൂടെ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അത് ചിലപ്പോൾ സ്കൂളിൽ നിന്ന് അധ്യാപകർ അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയും. ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക, ടെമ്പററി എടുക്കാം, തേർഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുക. ഇതാണ് നിങ്ങൾ ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ഈ പറഞ്ഞ കാര്യം, അതായത് ഹയർ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും മാത്രം കൊടുക്കണം. ഇനി ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടുന്നത് എങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള ഒരു അവസരമില്ല. നിങ്ങൾക്ക് അവിടെ പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെ എടുക്കണം. ട്രാൻസ്ഫറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ തേർഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് പറഞ്ഞുതരാം. സോ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.